അടുത്ത ഘട്ടം എൽ ഡി സി പരീക്ഷ എഴുതുന്നവർക്കായാലും മറ്റു പി എസ് സി മത്സര പരീക്ഷകളായാലും എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണമെന്നത് കൃത്യമായി മനസ്സിലാക്കിയവർക്ക് മാത്രമേ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ സാധിക്കൂ എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ് കഴിഞ്ഞ രണ്ട് ഘട്ടത്തെയും എൽ ഡി സി പരീക്ഷ നൽകുന്നത്. ഓക്കെ, ഈ സൂചനകൾ കൃത്യമായി മനസ്സിലാക്കാത്തവർക്കും മനസ്സിലായെങ്കിൽ തന്നെയും എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നൊന്നും അറിയാതെ ആശയക്കുഴപ്പത്തിലായിട്ട് നിൽക്കുന്നവർക്കുമായിട്ടാണ് ഈ വീഡിയോ. ഓക്കെ, ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ രണ്ട് ഘട്ടത്തെയും ചോദ്യങ്ങളെല്ലാം തന്നെയും സിലബസ് ബേസ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് കാണാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ ദൗത്യം, ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സിലബസ് കവർ ചെയ്യുക, പൂർണ്ണമായിട്ടും കവർ ചെയ്യുക എന്ന് തന്നെയാണ്. ഓക്കെ, രണ്ടാമതായിട്ട് സിലബസിൽ നോക്കിയാൽ അതിൽ ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, സയൻസ് ഉണ്ട്, ഭരണഘടനയുണ്ട്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സുകളുണ്ട്, കറണ്ട് അഫയേഴ്സ്, അങ്ങനെ ഒരു വിശാലമായിട്ടുള്ളൊരു ടോപ്പിക്കുകളുടെ ഒരു നില തന്നെ സിലബസിലുണ്ട് അല്ലേ. അതിൽ എല്ലാ ഭാഗവും പ്രാധാന്യമുള്ളവയാണെങ്കിൽ തന്നെയും കൂടുതൽ പ്രാധാന്യത്തോടെ നമ്മൾ നോക്കേണ്ട ഭാഗം തീരുമാനിക്കേണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാവണം? തീർച്ചയായിട്ടും മുൻവർഷ ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാവണം. ഓക്കെ, എൽ ഡി സിയെ സംബന്ധിച്ച് രണ്ട് ഘട്ടങ്ങളിലെയും കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലെയും ചോദിച്ച ചോദ്യങ്ങൾ ചോദിച്ച ചോദ്യങ്ങളുടെ മേഖലകൾ വളരെ പ്രാധാന്യത്തോടെ തന്നെ വീണ്ടും നോക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു സിലബസിന് പൂർണ്ണമായിട്ടും കവർ ചെയ്യണം പറഞ്ഞു. അതിൽ കവർ ചെയ്യുന്ന ടോപ്പിക്കുകളുടെ പ്രാധാന്യം നിശ്ചയിക്കുന്നത് ഏതാണ്? തീർച്ചയായിട്ടും മുൻവർഷ ചോദ്യങ്ങൾ തന്നെയാണ്. മുൻവർഷ ചോദ്യങ്ങൾ ഏത് മേഖലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ആ മേഖല തന്നെയാണ് കൂടുതൽ പ്രാധാന്യത്തോടെ നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, ആ മേഖലയിൽ നിന്നിട്ട് തന്നെ. പക്ഷേ നമ്മൾ പിന്നീട് ഒരു ഡൗട്ട് വരും, ഈ ഈ പഠിക്കുന്നത്, ഈ സിലബസ് ബേസ് ചെയ്ത് കവർ ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കണം? അതാണ് മൂന്നാമത് കാര്യം. നിങ്ങൾ സിലബസ് കവർ ചെയ്യേണ്ട ടോപ്പിക്കുകൾ ഏത് സോഴ്സ് ഉപയോഗിച്ച് കവർ ചെയ്യണം എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് പി എസ് സി അതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചന നൽകുന്നുണ്ട്. ഏതാണ് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്? കഴിഞ്ഞ രണ്ട് പി എസ് സി രണ്ട് ഘട്ടങ്ങളിലും ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്ന പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം, ഈ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം തന്നെയും വളരെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, മറ്റുള്ള ചോദ്യങ്ങളെ അപേക്ഷിച്ച് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളായിട്ട് വരുന്നത് പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ഓക്കെ, ഈ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ ഏകദേശം വന്നിരിക്കുന്നതെല്ലാം തന്നെയും ഏകദേശമല്ല ഏകദേശം മുഴുവനായി തന്നെയും വന്നിരിക്കുന്നത് S C R T related ആണെന്ന് കാണാം. ഓക്കെ, ഈ S C R T text ബുക്കിലെ പ്രസ്താവനകൾ, S C R T text ബുക്കിലെ വാക്കുകൾ എങ്ങനെ അടർത്തിയെടുത്തിട്ടാണ് നമുക്ക് പ്രസ്താവനകൾ ഓരോന്നും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സോഴ്സ് എന്ന് പറഞ്ഞത് എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ എസ് സി ആർ ടിയിലുള്ള ടോപ്പിക്കുകൾ നമ്മൾ പഠിക്കുന്നതിനായിട്ട് പ്രധാനമായിട്ടും അത് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അത് എങ്ങനെ പഠിക്കണമെന്നുള്ളതാണ്. എവിടെ നിന്ന് പഠിക്കണം? നമ്മൾ S C R T text book നേരിട്ട് പഠിക്കണോ, അതോ S C R T rank file, text book related ആയിട്ടുള്ള റാങ്ക് ഫയലുകൾ വാങ്ങിച്ച് പഠിക്കണോ? അതാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരിക. നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ അത് S C R T text ബുക്കുകൾ നമ്മൾ നേരിട്ട് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി. ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങിക്കുക, നെറ്റിൽ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ വാങ്ങിക്കുക, സംഘടിപ്പിക്കുക തുടങ്ങി ചെയ്തിട്ട് നമുക്കത് നേരിട്ട് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി അഭികാമ്യമായിട്ട് വരുന്നത്. ഏറ്റവും നമുക്കെന്താ വെച്ചാൽ നമുക്കതുമായി ബന്ധപ്പെട്ടുള്ള വാക്കുകളെല്ലാം നമുക്ക് നേരിട്ട് വായിച്ച ഒരു ഫീല് കിട്ടും. ഓക്കെ, അത് വാക്കുകൾ വായിച്ച് മനഃപ്പാഠം പഠിക്കുക എന്നുള്ളത് കവിഞ്ഞിട്ട് നമ്മൾ ആ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുന്നത് നമുക്ക് ചിലപ്പോൾ വായിച്ചാൽ മനസ്സിലാകാത്ത ചില ഭാഗങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, മറ്റ് സോഴ്സുകൾ ഉപയോഗിക്കണം. നെറ്റിൽ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ മറ്റു അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ കാണുക, അങ്ങനെ നമുക്ക് മറ്റല്ലെങ്കിൽ റാങ്ക് ഫയൽ തന്നെ നോക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്തിട്ട് അന്വേഷിച്ച് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് നമുക്ക് ആ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഏത് ടോപ്പിക്കാണോ മനസ്സിലാകാത്ത ആ ടോപ്പിക് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് വേണം ആ S C R T text book വായിക്കാൻ. ഓക്കെ, അത് വായിച്ച് മനസ്സിരുത്തി ആ ടോപ്പിക്ക് മുഴുവൻ പൂർണ്ണമായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് മൈൻഡിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതേ വാക്കുകൾ തന്നെ എടുത്ത് പ്രസ്താവന ചോദിച്ചാൽ തന്നെയും അതിലും തിരിച്ച് തിരിച്ചും മറിച്ചും പ്രസ്താവന ചോദിച്ചാൽ തന്നെയും അതിൻ്റെ കണ്ടൻറ്റ് എന്താണ്, അതിൽ എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് വേണം S C R T text ബുക്കുകൾ പഠിക്കാനായിട്ട്. ഈ എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റിവിഷൻ സീരീസ് നമ്മുടെ ചാനലിൽ തന്നെ തുടങ്ങുന്നുണ്ട്. ഓക്കെ, അത് അടുത്ത് തന്നെ തുടങ്ങും. തീർച്ചയായിട്ടും നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് അത് തുടങ്ങാം. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസുകൾ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ S C R T relate നമ്മൾ ഈ ചോദ്യ പേപ്പർ കഴിഞ്ഞ എൽ ഡി സി കൊല്ലം അതുപോലെ കണ്ണൂർ ചെന്ന് തുടങ്ങിയിട്ടുള്ള ജില്ലകൾ നടന്നിട്ടുള്ള എൽ ഡി സി ചോദ്യ പേപ്പർ, ഏറ്റവും അവസാന നട ഘട്ടം നടന്നിട്ടുള്ള എൽ ഡി സി ചോദ്യ പേപ്പറുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ചില ഉദാഹരണങ്ങൾ നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് ആ എസ് സി ആർ ടിയുടെയും മറ്റ് പ്രീവിയസ് ക്വസ്റ്റിൻ്റെയും ഇമ്പോർട്ടൻസ് എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ആ എക്സാമ്പിളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ ചോദ്യം നോക്കിയാൽ, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രയേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം. വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, കറണ്ട് അഫയേഴ്സ് ചോദ്യം അല്ലേ. അപ്പോൾ അത് ഗാസ യുദ്ധം, അതുപോലെ തന്നെ യുക്രൈൻ റഷ്യ ഉക്രൈൻ യുദ്ധം, ഇതുമായി ബന്ധപ്പെട്ടിട്ട് വളരെയധികം ചർച്ചകൾ, വളരെ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള രണ്ട് വിഷയങ്ങളാണ്. ഓക്കെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നമ്മളുടെ അയൽരാജ്യമായിട്ടുള്ള മാലദ്വീപിൽ വന്നിട്ടുള്ള ഒരു ചേഞ്ചസുകളാണ്. ഓക്കെ, നമ്മൾ അതി പുതുതായിട്ട് പ്രസിഡന്റായിട്ട് അധികാരമായിട്ടുള്ള മുഹമ്മദ് മൈസു അധികാരമായിട്ടതിന് ശേഷം ഇന്ത്യയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള റിലേഷൻഷിപ്പിലെല്ലാം വളരെയധികം വിള്ളലുകൾ വന്നു. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടിട്ട് വിവാദങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മാലദ്വീപ് ഏറ്റവും ആ ഒരു കറണ്ട് അഫയേഴ്സ് നമുക്ക് റിലേറ്റഡ് ആയിട്ട് ഏറ്റവും ചോദിക്കാനുള്ളൊരു സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ട് ആ ഒരു ഇസ്രായേൽ പൗരന്മാരെ, ഇപ്പം മാലദ്വീപ് എന്ന് പറയുന്ന രാഷ്ട്രത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് എന്ന് ടൂറിസമാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒരു വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് ടൂറിസമാണ്. മാലദ്വീപിലേക്കുള്ള ആ ടൂറിസം മായി ബന്ധപ്പെട്ടിട്ട് ഇസ്രായേലി പൗരന്മാർ വരുന്നുണ്ടെങ്കിൽ അവരെ പൗരന്മാരെ വിലക്കിക്കൊണ്ടിട്ടുള്ള ഒരു തീരുമാനമാണ് മാലദ്വീപിൽ നിന്ന് സ്വീകരിച്ചത്. അത് ഒരു അവരുടെ സാമ്പത്തികമായിട്ട് ശരിക്കും പറഞ്ഞാൽ അതൊരു തെറ്റായിട്ടുള്ളൊരു തീരുമാനം, തെറ്റായിട്ടുള്ള നയ നയവുമാണ്. ഇന്ത്യയുടെ അടുത്താണെങ്കിൽ തെറ്റായിട്ടുള്ള നയങ്ങൾ കീപ്പ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അതെല്ലാം ഒരു പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പക്ഷേ നമുക്ക് പി എസ് സിയുമായി ബന്ധപ്പെട്ടിട്ട് നോക്കുകയാണെങ്കിൽ അത് ഒരു ഒരു റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും മാലദ്വീപാണ് ആൻസർ അല്ലേ. മാലദ്വീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണിത്. ഓക്കെ, അടുത്തതായിട്ട് നോക്കിയാൽ ഒരു ഹിസ്റ്ററി റിലേറ്റഡ് ചോദ്യമാണ് അല്ലേ? കൃത്യമായിട്ട് ആ ചോദ്യം എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തിയാരെന്ന് തിരിച്ചറിയുക. ഏതാണ് ഇത്? കൃത്യമായിട്ട് പത്താം class text book, social science പത്താം ക്ലാസ് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വായിച്ചിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. Okay, transfer of the power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു. സർദാർ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. ഈ ഒരു പ്രസ്താവന മാത്രം മതി നമുക്കിതിലെ ആൻസറിലേക്ക് എത്താൻ അല്ലേ? സർദാർ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചത് വി പി മേനോൻ. കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ ഇത്തരം കറക്റ്റായിട്ട് ഇത് ആ ടെക്സ്റ്റ് ബുക്കിൽ, S C R T text ബുക്കിൽ നിന്ന് അടർത്തിയെടുത്തിട്ടുള്ള പ്രസ്താവനകളും ചോദ്യമാണ്. കൃത്യമായിട്ട് നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ അടുത്തതായിട്ട് നാറ്റോ. കഴിഞ്ഞ എൽ ഡി സി, കഴിഞ്ഞ ഘട്ടം എൽ ഡി സി ചോദിച്ച അതിൻ്റെ തന്നെ തുടർച്ചയായിട്ട് വരുന്നത് നാറ്റോ. ഈ നാറ്റോ എന്ന് പറയുന്ന ഒരു സംഘടന, അത് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടന, അതായത് ഏകദേശം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മറ്റ് നമ്മളുടെ ശീതയുദ്ധ ആരംഭത്തിന് മുമ്പായിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ്. ശീത ശീതയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളൊരു സംഘടനയാണ്. അത് അമേരിക്കയുടെ നേതൃത്വത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ട് രൂപീകരിക്കപ്പെട്ടൊരു സംഘടനയാണ് നാറ്റോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സൈനിക സംഘടനയാണെന്ന് ഓർത്തിരിക്കുക. ഇത്തരം സൈനിക സംഘടന ഈ നാറ്റോയുടെ അംഗത്വവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നത്. ഓക്കെ, യുക്രൈൻ നാറ്റോയിൽ അംഗത്വം നേടുന്നതുമായി ബന്ധപ്പെട്ടുള്ള പേടിയാണ് റഷ്യ എന്ത് ചെയ്യുന്ന യുക്രൈൻ യുക്രൈനിലേക്ക് അധിനിവേശം നടത്താനുള്ളൊരു പ്രേരണയായിട്ട് മാറുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ജിയോ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സംഘടനയാണ്. ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് നാറ്റോ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. അതിൽ സമത്വ സമാജം അയ്യങ്കാളി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞിട്ടുണ്ട്. യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ശരിയായവയാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ശരിയായവ ഏതാണ്? സമത്വ സമാജം അയ്യങ്കാളിയാണോ? സമത്വ സമാജം എന്ന് പറയുന്നത് വൈകുണ്ഠസ്വാമികളുടേതാണ്, അയ്യങ്കാളിയുടേതല്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ മത്സര പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട്, മുൻകാല ചോദ്യങ്ങൾ ഒരുപാട് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അത്തരം നവോത്ഥാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികൾ സ്ഥാപിച്ചിട്ടുള്ള ചില സംഘടനകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ തീർച്ചയായിട്ടും ശരിയാണ്. അതുപോലെ സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരുവാണോ? ഒരിക്കലല്ല. സഹോദര പ്രസ്ഥാനം എന്ന് പറയുന്നത് സഹോദരൻ അയ്യപ്പൻ അല്ലേ, കെ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് സഹോദര പ്രസ്ഥാനം സ്ഥാപിച്ചത്. അപ്പോൾ അദ്ദേഹം അത് തെറ്റാണ്. അതുപോലെ തന്നെ യോഗക്ഷേമ സഭ എന്ന് പറയുന്നത് പി ടി ഭട്ടതിരിപ്പാട് ശരിയാണ്. അപ്പോൾ ഇത്തരം അതിൽ ആത്മവിദ്യാസംഘവും വാഗ്ഭടാനന്ദനും. അപ്പോൾ രണ്ട് ശരി, അതുപോലെ തന്നെ നാല് ശരി, രണ്ടും നാലും സി ആയിരിക്കും ആൻസർ. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത അടുത്ത ചോദ്യം എന്ന് നോക്കിയാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതെന്ന് രേഖപ്പെടുത്തുക. ഏതൊക്കെ പ്രസ്താവന പ്രസ്താവനകൾ ഏതൊക്കെയാണ് നോക്കിയാൽ ഇതിൽ ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നതാണ്. അതുപോലെ തന്നെ ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നത് ഒരു അതിർത്തി നിർണ്ണയ കമ്മീഷനെ നിയമിക്കുന്നതാണ്.
ഓക്കെ, അടുത്ത് പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കാവുന്നതാണ്. ഓക്കെ, അടുത്തതായിട്ട് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കുന്നതാണ്. ഈ പ്രസ്താവനകളെല്ലാം എവിടെയാണ്? നമ്മൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ ഈ പ്രസ്താവനകൾ? എസ് സി ആർ ടി വായിച്ചിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമ്മളിത് വായിച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ് വായിച്ചിരിക്കുന്നത്? പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ള അതേ വാക്കുകൾ തന്നെയാണ് ഇവിടെ അടർത്തിയെടുത്തത്, ഇവിടെ പ്രസ്താവനകളായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, അതിൽ ഏതിൽ പിന്നെ നമുക്ക് ലോജിക്കിൽ തന്നെ മനസ്സിലാക്കുന്ന ഒരു കേസ് എന്ന് പറയുന്നത്, ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണോ തീരുമാനിക്കുന്നത്? ഒരിക്കലല്ല. നമ്മളുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഏതൊക്കെ പാകിസ്ഥാനിൽ, അതായത് ജിന്നയും അതുമായി ബന്ധപ്പെട്ടുള്ള സർദാർ പട്ടേൽ, നെഹ്റു, ജവഹർലാൽ നെഹ്റു, ഗാന്ധിജി തുടങ്ങിയവരുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് മൗണ്ട് ബാറ്റൻ ഈ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചത്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടിട്ട് നോക്കിയാൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് ഇത് ഇത് പ്രധാനമന്ത്രി അല്ല നിർദ്ദേശിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. അപ്പോൾ ഒന്ന് ഒന്ന് തെറ്റാണ്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിന് ഒരു അതിർത്തി നിർണ്ണയ കമ്മീഷനെ നിയമിക്കാവുന്നതാണ്. ഒരു അതിർത്തി നിർണ്ണയ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. നമുക്കറിയാം റാഡ്ക്ലിഫിലെ റാഡ്ക്ലിഫിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ റാഡ്ക്ലിഫ് ലൈന് അത് അതിർത്തി നിർണ്ണയ കമ്മീഷനാണ്. ഓക്കെ, അത് ആ റാഡ്ക്ലിഫിനെ നിയോഗിക്കുന്നു. അദ്ദേഹം പഞ്ചാബിനെയും ബംഗാളിനെല്ലാം കീറി മുറിക്കുന്നു. അത് കൃത്യമായിട്ടൊരു മാപ്പ് നോക്കിയിട്ട് അങ്ങോട്ട് കീറി മുറിക്കുകയാണ്. ഓക്കെ, അത് ഒരു വ്യക്തമായി വ്യക്തമായിട്ട് അവന് സർവേ നടത്തിക്കൊണ്ട് കീറി മുറിച്ചിട്ടുള്ള ഒരു സംഭവമല്ല. ആ ഒരു അതിർത്തി നിർണ്ണയം തന്നെയാണ് പിന്നീട് നടന്നിട്ടുള്ള ഒരു വലിയൊരു ദുരന്തത്തിലേക്ക്, നമ്മളുടെ ഏറ്റവും ലോകം കണ്ട ഏറ്റവും വലിയ അഭയാർത്ഥി പ്രവാഹവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൊലപാതകങ്ങളും അക്രമ സംഭവങ്ങളെല്ലാം നയിച്ചിട്ടുള്ളത് ഈ അതിർത്തി നിർണ്ണയം തന്നെയാണ്. ഓക്കെ, അതെല്ലാം പിന്നീട് ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് പഠിക്കാം. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കുകളിൽ ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ റഷ്യയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഒരു കഥ പോലെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, അതെല്ലാവരും കാണുക. ഓക്കെ, അടുത്തതായിട്ട് പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കുന്നതാണ്. തീർച്ചയായിട്ടും പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടന്നിരുന്നു. ചർച്ചകൾ ഏറ്റവും അവസാന ഘട്ടങ്ങളിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാജ്യം രൂപീകരിക്കണമെന്നുള്ള മുഹമ്മദ് അലി ജിന്നയുടെ ആവശ്യത്തിനെ അംഗീകരിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസും അതുപോലെ തന്നെ നെഹ്റുവും ഗാന്ധിജിയും എല്ലാം വഴങ്ങുന്ന ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും മൂന്നും നാ രണ്ട് മൂന്ന് നാല് പ്രസ്താവനകൾ ശരിയാണെന്ന് കാണാം. പക്ഷേ ഒരു പ്രസ്താവന മാത്രം, ഏറ്റവും ആദ്യത്തേത് പ്രസ്താവന എന്ന് പറയുന്നത് തെറ്റാണെന്ന് കാണാം. അപ്പോൾ ഇതിൽ നമുക്ക് പറയുന്നത് എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നാണ് ആൻസർ അല്ലേ? ഒന്ന് എ മാത്രം, ഒന്ന് മാത്രം എന്ന് പറയുന്നിട്ടുള്ള ആൻസർ ആയിരിക്കും അതിലെ ആൻസറായിട്ട് വരിക. ഓക്കെ, അതുപോലെ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരം, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധ വിപ്ലവങ്ങളെക്കുറിച്ചിട്ട് പത്താം ക്ലാസ് ടെക്സ്റ്റ് ബുക്ക് സോഷ്യൽ സയൻസിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളത് നോക്കിയിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. അതുമായി ബന്ധപ്പെട്ട പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, ജോഗ്രഫി റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യം ഏറ്റവും കൂടുതൽ പി എസ് സി എക്സാമിന് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു എക്സാമിന് എക്സാമിന് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ തന്നെ ഗോദാവരി എന്ന് പറഞ്ഞിട്ടുള്ള നദി തന്നെയാണ് അല്ലേ പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. അതുപോലെ പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്?
പ്രൈം മെറിഡിയൻ കഴിഞ്ഞ ചോദ്യത്തിൽ, കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ചോദിച്ചിട്ടുള്ളതായിട്ട്, കഴിഞ്ഞ ഘട്ടത്തിലും ചോദിച്ചിട്ടുള്ളതായിട്ട് കണ്ടു അല്ലേ. പ്രൈം മെറിഡിയൻ എന്ന് പറയുന്നത് ഗ്രീൻവിച്ച് ലൈനാണ്. ഗ്രീൻവിച്ച് ലൈനാണ് നമ്മൾ പ്രൈം മെറിഡിയൻ എന്ന് പറയുന്നത്. ആ ഗ്രീൻവിച്ച് ലൈനുമായി ബന്ധപ്പെട്ടിട്ടാണ് ബന്ധപ്പെട്ടിട്ട് സമയമേഖലകൾ നമുക്ക് ഭൂമിയിൽ വ്യത്യസ്തമായിട്ടുള്ള സമയമേഖലകളെ തിരിച്ചിരിക്കുന്നത്. ഈ ഗ്രീൻവിച്ച് ലൈൻ, പ്രൈം മെറിഡിയൻ, അതിൻ്റെ നൂറ്റി അൻപത് ഡിഗ്രി ഓപ്പോസിറ്റായിട്ട് വരുന്ന ഇൻ്റർനാഷണൽ ഡേറ്റ് ഓഫ് ലൈൻ, അതുപോലെ അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്ന് പറഞ്ഞിട്ടുള്ള രേഖകൾ, ഇതെല്ലാം കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അതായത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് ഒരുപാട് മത്സര പരീക്ഷകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം എന്നത്, ഇത്തരം ഉത്തരായന രേഖ എന്ന് പറഞ്ഞിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം ഏകദേശം പി എസ് സി വർഷങ്ങളോളം ഒരുപാട്, എനിക്ക് തന്നെ പതിനെട്ട് വർഷത്തെ പി എസ് സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് ഞാൻ ഒരു എൻ്റെ ഓർമ്മ വെച്ച മുതലേ തന്നെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ സംസ്ഥാനം ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ നമ്മൾ ചില പലരും കോഡൊക്കെ വെച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ. ആ കോഡ് വെച്ചിട്ട് പഠിച്ചിട്ടുള്ളവർ പഠിക്കുക, മാപ്പ് മനസ്സിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് പഠിച്ചിട്ടുള്ളവർ പഠിക്കുക. ഞാൻ മാപ്പ് മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടാണ് ഞാൻ ഓരോ ഞാൻ കോഡ് അധികം ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കോഡുകൾ അറിയത്തില്ല. ഓക്കെ, നിങ്ങൾ കോഡ് വെച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആ കോഡുകൾ നോക്കിയിട്ട് കൃത്യമായിട്ട് ആൻസർ ചെയ്യാവുന്ന ഒരു ഒരു സിമ്പിളായിട്ടുള്ള ചോദ്യം തന്നെയാണിത്. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത ചോദ്യം എന്ന് നോക്കിയാൽ വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിൻ്റെ പേരെന്ത്? ഈ വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റ് എന്ന് ചോദിക്കാം. അതുപോലെ തന്നെ വേനൽക്കാലത്ത് ഉത്തരേന്ത്യയിൽ വീശുന്ന ഉഷ്ണക്കാറ്റേത്? അങ്ങനെ അങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനെ മാറി വരുന്നു എന്നല്ലാതെ അത് യഥാർത്ഥ ആ ഒരു വസ്തുതയ്ക്ക് വ്യത്യാസം വരുന്നില്ല. വടക്കേ ഇന്ത്യ എന്ന് പറഞ്ഞ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ വീശുന്ന ആ ഒരു വരണ്ട കാറ്റ് എന്ന് പറയുന്നത് ലൂ ആണ്. കൃത്യമായിട്ട് നമുക്കറിയാം. കാൽവൈശാഖി എവിടെയാണ് വീശുന്നത്? പക്ഷേ ബംഗാളിൻ്റെ ഭാഗങ്ങളിലാണ് വീശുന്നത് അല്ലേ. വാണിജ്യക്കാറ്റുകൾ എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് ഒരു ഡയറക്ഷനിൽ തന്നെ വീശുന്ന കാറ്റുകളാണ് നമ്മൾ വാണിജ്യ കാറ്റുകൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്കതിൽ പ്രത്യേകമായിട്ട് ലൂ എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റിൻ്റെയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചോദ്യങ്ങൾ എപ്പോഴും പി എസ് സിയിൽ ചോദിക്കുന്നത് തന്നെയാണ്, മുൻവർഷ ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ള ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? കൃത്യമായിട്ട് അറിയാം നമുക്ക് കുതിരാൻ അല്ലേ, ഒരുപാട് കാലമായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന തൃശ്ശൂരുകാർക്ക് അറിയാൻ പറ്റും അല്ലേ. കുതിരാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ ടണലുകൾ, രണ്ട് ടണലുകളുണ്ട് അല്ലേ. കുതിരാൻ ടണലാണ്, അത് തൃശ്ശൂർ ജില്ലയിലാണ്. അതുപോലെ തന്നെ ബാലൻസ് ഓഫ് നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെൻറ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? ഇത് പ്ലസ് വണ്ണിലെ എക്കണോമിക്സ് ചോദ്യ എക്കണോമിക്സിലെ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള എസ് സി ആർ ടിയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളൊരു ഇഷ്യൂസാണ് നമുക്ക് നയൻറ്റീൻ നയൻറ്റി വൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധിയും അത് മറികടക്കാനായിട്ട് ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കുക. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ഇപ്പോൾ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്താണ്, അതിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യുക, മറ്റ് കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും പറയും. ഞാനിപ്പോൾ അത് പൂർണ്ണമായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരുപാട് സമയം വേണം. അത് നമ്മൾക്ക് റിവിഷൻ ചെയ്യുന്ന S C R T related ആയിട്ടുള്ള ടോപ്പിക്സുകൾ, ഈ ടോപ്പിക്സ് ഞാൻ റിവിഷൻ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ഞാനത് പറഞ്ഞു തരാം. ഓക്കെ, അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇതിൽ ആൻസർ വരുന്നതെന്ന് വെച്ചാൽ വിദേശ കറൻസികളുമായിട്ടുള്ള കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. പക്ഷേ ഇതിലൊരു ഒരു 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 വസ്തുത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കൃത്യമായിട്ട് നമുക്കൊരു ലോജിക്ക് ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ ആൻസർ ചെയ്യാൻ പറ്റും. നമുക്ക് ഞാനത് ക്ലാസ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞുതരാം എങ്ങനെയാണ് ലോജിക്കലി നമുക്കിത് ആൻസർ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത്. ഓക്കെ, അടുത്തതായിട്ട് ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകൾ ശരിയായത് ശരിയല്ലാത്തത് ഏത്? ഓക്കെ, ശരിയല്ലാത്തത് ഏത് എന്ന് പറയുന്നുണ്ട്. അതിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരുപാട് ചോദ്യങ്ങൾ എപ്പോഴും ചോദിക്കുന്നതാണ്. ഉൽപാദനത്തിലും ഉൽപാദനക്ഷമതയിലുമുള്ള വർധനവ് ശരിയല്ലേ? ഇത് ശരിയാണ്. നമുക്ക് ശരിയല്ലാത്തതാണ് വേണ്ടത് അല്ലേ? വരുമാന വർധനവ്, ഓട്ടോമാറ്റിക്കലി വരുമാന വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ വർധനവ് ഉണ്ടായിട്ടുണ്ടോ? കൂടുതലായിട്ടുള്ള വിളകളും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൃഷി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി തൊഴിലും വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഉൾപ്പെടാത്തതെന്ന് പറയുന്നത്, ഇതിലൊരു വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് ഗ്രാമീണ അസമത്വം, ഗ്രാമീണ മേഖലയിൽ അസമത്വം നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അതൊരു നെഗറ്റീവാണ്. ആ നെഗറ്റീവ് ഇതിലുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല അല്ലേ? അസമത്വം കുറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഹരിത വിപ്ലവം ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ശരിയല്ലാത്തത് എന്ന് പറയുന്നത് സി. ഓക്കെ, അടുത്തതായിട്ട് നീതി ആയോഗിൻ്റെ ചുമതലകളിൽ പെടാത്ത പ്രസ്താവന ഏത്? നീതി ആയോഗിൻ്റെ ചുമതല, നീതി ആയോഗ് കഴിഞ്ഞ ഘട്ടത്തിലും ചോദിച്ചു നീതി ആയോഗുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. നീതി ആയോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ആ ഒരു പ്ലാനിംഗ് കമ്മീഷന് ബദലായിട്ട് വന്നിട്ടുള്ള ഭാഗത്തെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള നീതി ആയോഗിൻ്റെ പ്രധാനപ്പെട്ട കർത്തവ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീതി ആയോഗിൻ്റെ ചില പഠന റിപ്പോർട്ടുകൾ, അപ്പോൾ അതെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾ തന്നെയാണ്. ഓക്കെ, നീതി ആയോഗുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തതായിട്ട് പ്രധാനമന്ത്രിയുടെ മുദ്ര മുദ്രാ ലോണുമായി ബന്ധപ്പെട്ട മുദ്ര ലോണ് നമ്മളൊരു കേട്ടിട്ടുണ്ടാവും, നമ്മൾ മുദ്രാ ലോൺ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ചെറുകിട സംരംഭകരെ കൃത്യമായിട്ട് എം എസ് എം ഇ എന്ന് പറഞ്ഞാൽ, അതായത് medium and medium scale, small and medium scale ആയിട്ടുള്ള സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ മുദ്രാ ലോണ് എന്ന് പറയുന്ന ഒരു ലോണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് S C R T text ബുക്കിൽ നിന്നും എടുത്തിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണെന്ന് കാണാം. ഓക്കെ, അത്തരം ചോദ്യങ്ങൾ നിങ്ങൾ നോക്കുക. ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിലുണ്ടാവും, സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഈ കമ്മീഷനുകളെല്ലാം കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ അത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ വുമൺസ് കമ്മീഷൻ, ദേശീയ സംസ്ഥാന വുമൺസ് കമ്മീഷൻ, അതുപോലെ തന്നെ ദേശീയ വുമൺസ് കമ്മീഷൻ. അപ്പോൾ അങ്ങനെ അതിൽ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? അപ്പോൾ ഇതൊരു ഒരു കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് തോന്നുന്നത് അല്ലേ? എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഏറ്റവും പൊളിറ്റിക്കലി റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണിത്. ഓക്കെ, അതായത് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ കുറിച്ചിട്ട് ഒരുപാട് ന്യൂസുകളും ചർച്ചകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ആ ഒരു അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്താണ് അതിൽ പറയുന്നത്? സാമ്പത്തിക കുറ്റകൃത്യ രഹസ്യ കുറ്റകൃത്യ രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ടത് ശരിയാണ്. അതുപോലെ തന്നെ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ റവന്യൂ വകുപ്പിൻ്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്, ശരിയാണ്. അതുപോലെ തന്നെ രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ പ്രധാ ഇപ്പോഴത്തെ ഡയറക്ടർ ചുമതല വഹിക്കുന്നത്. അപ്പോൾ ഈ ഓക്കെ.
താഴെ പറയുന്നത് കാൽസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമേത്? ഓസ്റ്റിയോപോറോസിസ്. ഇതൊക്കെ ഇതെല്ലാം ഈ രോഗങ്ങൾ, രോഗകാരികൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം S C R T text ബുക്കിൽ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമിയുടെ ശ്വാസകോശം എന്നും അറിയപ്പെടുന്നത്, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് നമുക്കൊരു ലോജിക്കിൽ തന്നെ ആലോചിച്ചാൽ കിട്ടും അല്ലേ? ഭൂമിയുടെ ശ്വാസകോശം, ശ്വാസകോശം എന്ന് പറയുന്ന ഒരു ധർമ്മം എന്താണ്? ഓക്സിജൻ പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. ഓക്സിജൻ പ്രദാനം ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ ഭൂമിക്ക് ഓക്സിജൻ പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭൂമിക്ക് ഓക്സിജൻ പ്രദാനം ചെയ്യുന്നത് ആരാണ്? പ്രധാനമായിട്ടും വൃക്ഷങ്ങളിൽ നമുക്കറിയാം, വൃക്ഷങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡ് അബ്സോർബ് ചെയ്തിട്ട് ഓക്സിജൻ റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ വൃക്ഷങ്ങൾ. അപ്പോൾ വൃക്ഷങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മഴക്കാടുകൾ എന്ന് പറയുന്ന ഭാഗം അല്ലേ. മറ്റു സമുദ്രങ്ങളോ അല്ലെങ്കിൽ ഹിമാലയ പർവ്വതനിരയോ മരുഭൂമികളോ തുടങ്ങിയിട്ടുള്ളവയാണ് വരുമോ. മഴക്കാടുകളാണ് ഏറ്റവും കൂടുതലായിട്ട് ഭൂമിക്ക് ഓക്സിജൻ പ്രദാനം ചെയ്യുന്നത്. കൃത്യമായിട്ട് നമുക്ക് നോക്കിയാൽ തന്നെ ഒരു ലോജിക്കിൽ തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ജനിതക എഡിറ്റിംഗ് സാങ്കേതികമായ ക്രിസ്പർ കാസ് നയൻ എന്ന ഏത് മേഖലയിൽ വലിയ പ്രതീക്ഷ നൽകുന്നത്? അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഇത് ഒരുപാട് എനിക്ക് തോന്നുന്നത് ഒരുപാട് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ക്രിസ്പർ കാസ് നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ജനി ജനിതക എഡിറ്റിംഗ്, ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയെക്കുറിച്ചിട്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഈ ജനിതക എഡിറ്റിംഗ് എന്ന് പറഞ്ഞ സാങ്കേതിക വിദ്യ വേണ്ടി വരുന്നത് എവിടെയാണ്? അപ്പോൾ ജീനിനെ എഡിറ്റ് ചെയ്യണം. ജീനിനെ എഡിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഒരു നമുക്കൊരു ക്യാൻസർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു രോഗമെന്ന് പറയുന്നത് നമുക്കറിയാം ജനിതകമായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നൊരു രോഗമാണ് ക്യാൻസർ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ജനിതക എഡിറ്റിങ്ങിന് വേണ്ടി വരുന്നത് പ്രധാനമായിട്ടും എന്ത് ചെയ്യാണ്? ക്യാൻസർ കോശങ്ങളെ, ക്യാൻസർ മറ്റു തലമുറകളിലേക്ക് കടക്കാത്ത രീതിയിൽ ആ ജീനിനെ എഡിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്യാൻസർ പോലുള്ള ചികിത്സകൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ളൊരു സാങ്കേതിക വിദ്യയാണെന്ന് പറയാൻ പറ്റും അല്ലേ. അതുപോലെ തന്നെ അടുത്തതായിട്ട് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഡെങ്കിപ്പനി പരത്തുന്നത് അറിയാം. അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ പറയുന്ന സംഘടനകൾ ഞാൻ പറഞ്ഞു, ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനിലെ പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനെ നമ്മൾ നിശ്ചയിക്കുന്നത് അതിൻ്റെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. ഓക്കെ, അതിൽ നമ്മൾ പറഞ്ഞു നാറ്റോ എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ നാറ്റോ റെലവൻ്റ് ആണെന്ന് പറഞ്ഞു, അതുപോലെ ഡബ്ല്യു എച്ച് ഒ റെലവൻ്റ് ആണ്. ഈ നാറ്റോയ്ക്കും ഡബ്ല്യു എച്ച് ഒയ്ക്കും അതുപോലെ തന്നെ റെലവൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഇൻ്റർനാഷണൽ സംഘടന ഏതാണെന്ന് പറയാൻ പറ്റും? ഒരു അന്താരാഷ്ട്ര സംഘടന ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു സംഘടന എന്ന് പറയുന്നത് International Court of Justice. Okay, International Court of Justice അഥവാ അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ഓക്കെ, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കേസുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാക്തർക്കങ്ങളൊക്കെ നമുക്ക് നടക്കാറുണ്ട് അല്ലേ. നമ്മൾ യുക്രൈൻ റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ തന്നെയും ഇസ്രായേൽ ഗാസ സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ തന്നെയും ആ കേസുകളെല്ലാം എവിടെയാണ്? ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിധികളും അവർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജി ട്വൻറ്റി സമ്മേളനങ്ങൾ. അപ്പോൾ ഇത്തരം ജി ട്വൻറ്റി മീറ്റിങ്ങുകൾ ഇന്ത്യ നടത്തി, ഇന്ത്യ ആതിഥേയത്വം വഹിച്ചുകൊണ്ട് നടന്നിട്ടുള്ള ജി ട്വൻറ്റി സമ്മേളനങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇൻ്റർനാഷണൽ സംഘടന ആ ഒരു സമയത്ത് ഏറ്റവും വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘടന, ആ ഒരു ഇൻ്റർനാഷണൽ ആ സംഘടന ഏറ്റവും കൂടുതൽ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ മിക്കവാറും ആ ആ ആ സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുണ്ടാവും. ഓക്കെ, സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആദിത്യ എൽ വൺ എന്ന് പറഞ്ഞിട്ടുള്ള മിഷനുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം, ഈ mission Aditya L one mission, അതുപോലെ തന്നെ ചന്ദ്രയാൻ മിഷനുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, ഇത്തരം Chandrayaan mission, Aditya L one mission, ഇങ്ങനെ I S ആറുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട മിഷനുകളെ കുറിച്ചിട്ടെല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചാനലിലെ മറ്റ് വീഡിയോകളെല്ലാം പരിശോധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കൂത്തിനുപയോഗിക്കുന്ന പ്രധാന സാംസ്കാരികമായി ബന്ധപ്പെട്ട കലാ സാംസ്കാരിക മേഖലയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, കൂത്തിന് ഏറ്റവും ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യം ഏത്? കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യം നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം. കുഞ്ചൻ നമ്പ്യാർ കൂത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മിഴാവ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ഉറങ്ങിപ്പോകുമ്പോൾ ആ ചാക്യാർ കുഞ്ചൻ നമ്പ്യാരെ കളിയാക്കുന്നു. ആ കളിയാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഒരു രാത്രി കൊണ്ട് തന്നെ എഴുതിയതാണ് കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആ ഓട്ടം തുള്ളൽ ആ ചിട്ടപ്പെടുത്തുകയും പിന്നീട് അത് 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 കളിച്ച് വലിയ ഓട്ടം തുള്ളലിന് വലിയ പ്രാധാന്യം വരികയും ചെയ്തു എന്നുള്ള ഒരു കഥകളുണ്ട് അല്ലേ. ആ കഥകളിൽ തന്നെ പറയുന്നത് മിഴാവ് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൂത്തിന്. അപ്പം മിഴാവ് കൃത്യമായിട്ട് നമുക്ക് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മറ്റ് ചോദ്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ കലാ സാംസ്കാരിക മേഖലയിൽ നിന്ന് കൃത്യമായിട്ട് ടോപ്പിക് റിലേറ്റഡ് ആയിട്ട്, അതായത് സിലബസ് റിലേറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ആ സിലബസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുള്ളവർക്ക് ആൻസർ ചെയ്യാൻ കഴിയുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ സന്തോഷ് ട്രോഫി, കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയത് ഇതെല്ലാം ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ അണ്ടർ അണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം, ഇതുപോലെ ആതിഥേയത്വം വഹിക്കുന്ന പ്രധാനപ്പെട്ട ടൂർണമെൻറ്റുകൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അത് കറണ്ട് അഫയേഴ്സിലെ സ്പോർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്ത് വരുന്ന ചോദ്യങ്ങളാണ്. അത് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയും. ഓക്കെ, അതുപോലെ തന്നെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരു നമുക്കെല്ലാം ചോദിക്കുന്ന ആ ഒരു മേഖലകളിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ആ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ക്രൈംസുകൾ ആ ക്രൈംസിൽ നിന്നിട്ട് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ബ്രിഡ്ജ്, റൂട്ടർ, ഹബ്ബ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം എപ്പോഴും ചോദിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ബ്രിഡ്ജ്, ഹബ്ബ്, റൂട്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളെല്ലാം. ഓക്കെ, അതിൽ പിന്നീട് ഇതിൽ പ്രത്യേകിച്ച് കൂടുതലായിട്ട് പുറത്തു നിന്നും അങ്ങനെ ഒരു നമുക്ക് റാൻഡമായിട്ടോ അങ്ങനെ നമ്മൾ കോംപ്ലിക്കേറ്റഡ് നമ്മളെ കൺഫ്യൂഷൻ ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഓക്കെ, തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ നിയമങ്ങൾ, കൃത്യമായിട്ടുള്ള നിയമങ്ങളെല്ലാം പഠിച്ചു വെക്കും. ഉപഭോക്തൃ സംരക്ഷണ നിയമം, അതുപോലെ തന്നെ പോക്സോ ആക്ട്, ഗാർഹിക പീഡന നിരോധന നിയമം, അങ്ങനെയുള്ള നിയമങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇത്തരം അതായത് സ്ത്രീകൾ, കുട്ടികൾ മായി ബന്ധപ്പെട്ടുള്ള സംരക്ഷണവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ അവരെ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. അത്തരം നിയമങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ആ ഒരു നിയമത്തിൻ്റെ എപ്പോൾ നിലവിൽ വന്നു, എപ്പോൾ അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല പഠിക്കേണ്ടത്, ആ വർഷങ്ങൾ മാത്രമല്ല, അത് കൃത്യമായിട്ട് ആ നിയമം എന്താണ്, അതിലെ പ്രധാനപ്പെട്ട വസ്തുതകൾ, പ്രധാനപ്പെട്ട വകുപ്പുകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ഒന്ന് ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടവ മാത്രം ഒന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അടുത്തത് മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നോക്കിയാൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളായിട്ടൊന്നും കണ്ടില്ല. അത്യാവശ്യം നമുക്ക് ആൻസർ ചെയ്യത്തക്ക രീതിയിലുള്ള ചോദ്യങ്ങൾ മാത്രമാണ് മാത്സുമായി ബന്ധപ്പെട്ടിട്ട് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മാത്സുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അത് അടുത്തത് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ഫാസിമിലി നോക്കിയേ, ഫാസിമിലി മീൻസ് എക്സാക്ട് കോപ്പി, ഇതെല്ലാം ഒരുപാട് ചോദ്യങ്ങളിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്. ഓക്കെ, ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ളവർക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, മലയാളമായി ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിന്നും ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ചിട്ട് തന്നെ മലയാളത്തിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് നമ്മളൊക്കെ ചിന്തിച്ച് തലപുകയ്ക്കേണ്ട കാര്യമില്ല. അത് കൃത്യമായിട്ട് ഏത് മേഖലയിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്, ആ മേഖലയുടെ സോഴ്സ് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് കൃത്യമായിട്ട് നമുക്കറിയാം. സിലബസ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്നു. സിലബസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ പഠിക്കേണ്ടത് ഏതിന് ഇമ്പോർട്ടൻസിന് പ്രധാനമാക്കിയിട്ടാണ്. പ്രധാനമായിട്ടും പി വൈ ക്യു, അതായത് മുൻവർഷ ചോദ്യങ്ങൾ ഏത് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത്, ആ മേഖല കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യാം, അതിൽ ടോപ്പിക്ക് ആ ടോപ്പിക്കുകൾ കവർ ചെയ്യുക. കവർ ചെയ്യുന്നത് എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കിൽ S C R T related ആയിട്ടുള്ള ബുക്കുകളുമായി ബന്ധപ്പെട്ടിട്ട് ബുക്കുകൾ ബുക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ടോപ്പിക്കുകൾ കവർ ചെയ്യുക. അതിൽ കൂടുതലായിട്ട് നമുക്ക് ചിലപ്പോൾ എസ് എൽ ഡി സിക്ക് മുകളിലുള്ള ഡിഗ്രി എക്സാംസ്, ഡിഗ്രി ലെവൽ എക്സാംസുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതലായിട്ട് നമുക്ക് വേണ്ടി വരാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ മറ്റ് സോഴ്സുകൾ ഉപയോഗിച്ച് പഠിക്കാം. ഓക്കെ, ഇപ്പോൾ നിലവിൽ എൽ ഡി സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് ആ എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അടുത്ത ഘട്ടത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാൻ കഴിയും. Okay, thank you.